Hi friends, welcome back to our channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി അടിപൊളി ടേസ്റ്റിൽ വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചുണ്ടാക്കാൻ പറ്റുന്ന ഒരു വെള്ള കാന്താരി വെച്ചിട്ട് തേങ്ങാപ്പാലൊക്കെ വെച്ചിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പോൾ സ്പൈസസ് ഇട്ട് പൊട്ടിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു അത്യാവശ്യം വലിയ സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതും പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരു ആറേഴ് മുളക് വെള്ള കാന്താരി ഇതുപോലെ നീളത്തിൽ തന്നെ ഇട്ട് കൊടുത്തതും പിന്നെ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളി അത്യാവശ്യം നല്ലപോലെ ഒന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നാനൂറ് ഗ്രാമോളം ചിക്കനാണ്, ബോൺലെസ് അല്ല, എല്ലാം കൂടിയുള്ളൊരു ചിക്കനാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഒരു അരമുറി തേങ്ങയുടെ പാലാണ് എടുത്തിട്ടുള്ളത്. അത് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ തേങ്ങാപ്പാലൊക്കെ വറ്റി ഈ ചിക്കനിൽ നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വരുന്നവരെ നമ്മളിത് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് തുറന്നിളക്കി കൊടുക്കാം. അപ്പോൾ ഈ ചിക്കൻ ഒന്ന് വെന്ത് അവസാനം ഒരു ഘട്ടമാകുമ്പോഴത്തേക്ക് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതുപോലെ ഒരു അഞ്ചാറ് നമ്മുടെ ചെറിയുള്ളിയില്ലേ, ചെറിയുള്ളി ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒരു ഗോൾഡൻ കളറാവുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ചിക്കനില്ലേ, ചിക്കൻ്റെ എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് അതിലേക്കൊരു കാൽ ടീസ്പൂണോളം ഗരം മസാല ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരുന്ന ആ ഉള്ളിയും ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒന്ന് മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.